എന്നെ എന്തിനാണ് അറസ്റ്റ് ചെയ്തത്? ഇന്ത്യൻ ഇന്ത്യൻ പ്ര- അല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി എന്നെ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യണം വേണ്ടത്. ഞാൻ ഇവിടുത്തെ ഈ വാർഡിന്റെ ജനപ്രതിനിധിയാണ്. മുഖ്യമന്ത്രിക്ക് ഇഷ്ടമല്ലാത്ത കളറാണ് ഞാൻ ചെയ്തത്. എന്റെ എവിടെ ഉണ്ട് സാറേ? ഇത് നോക്കൂ സാറേ, എന്റെ ഈ മൊബൈൽ പോലും, കറുത്ത മൊബൈൽ പോലും ഞാൻ വെളുപ്പാക്കിയിരിക്കുകയാണ്. അല്ല, ഞാൻ സമരമല്ല സാറേ, സമരം ഇവർ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ സമരമാണെന്ന്? സാറേ, ഇതാണ് കണ്ടോ, ഇത് വരെ കണ്ടോ, ഇതുപോലും ഇല്ല. ഇതിനകത്ത് നോക്കി കണ്ടോ, കറുത്ത ഞാൻ വെളുപ്പിച്ചാണ് വെച്ചിരിക്കുന്നത് സാർ.
ആളെ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു. ശരിക്കും പറഞ്ഞാൽ എനിക്കും ഇത് ആദ്യം കണ്ടപ്പോൾ മനസ്സിലായിട്ടില്ല. മൊത്തമായിട്ട് വെള്ള പെയിന്റ് പൂശിയിരിക്കുകയാണ് ദേഹത്ത് മൊത്തം. അണ്ടർവെയറിൽ വരെ വെള്ള പെയിന്റ് അടിച്ചുകൊണ്ട് ഒരു പ്രതിഷേധം. ശരിക്കും പറഞ്ഞാൽ ഇത് കണ്ടിട്ട് ചിരിക്കാത്തവരാരും ഉണ്ടാവില്ല. അങ്ങനെ ഒരു സംഭവമാണ് ഇന്ന് നടന്നിരിക്കുന്നത്. ആളെ ശബ്ദം കേട്ടപ്പോഴാണ് എനിക്ക് ചെറിയൊരു ഡൗട്ട് തോന്നിയത്. ആരാണെന്നറിയില്ലേ? നമ്മുടെ തലവൂരിലെ ആ ഒരു മെമ്പറില്ലേ, കറണ്ട് ബില്ലടക്കാൻ വേണ്ടി ഒരു ചാക്ക് കണക്കിന് ചില്ലറ പൈസയുമായി ചെന്ന ആ മെമ്പർ തന്നെ ഈ ഒരു പണിയും കൊടുത്തത്. വെറൈറ്റി മെമ്പർ എന്ന് തന്നെ നമുക്ക് വിളിക്കാം അല്ലേ?
ബില്ലടയ്ക്കാൻ വന്നതാണ്. എൻ്റെയും എൻ്റെ വാർഡിലെ കുറച്ച് പേരേ ഉള്ളൂ, ഒമ്പത് പേരുടെ ബില്ലേ ഉള്ളൂ. ചില്ലറയാണേ.
എഴുന്നൂറ്റി നാൽപ്പത്തേഴ്. ഇത് മൊത്തം എഴുന്നൂറ്റി നാൽപ്പത്തേഴ് ഉണ്ടോ?
അല്ല, അത് കൂടുതൽ കാണും, കുറച്ച് വരത്തില്ല. അത്രയും അടയ്ക്കണം.
ശരിക്കും പറഞ്ഞാൽ നവകേരള സദസ്സ് ഇതിപ്പോ ഒരു കോമഡി ടൈം പോലെ ആയിരിക്കുക. ഇവിടെ അടുത്തായിട്ട് കറുപ്പ് ബ്രാ പൊക്കി പിടിച്ചുകൊണ്ട് ഒരു അമ്മച്ചി, അത് കണ്ടിട്ടോ അന്ന് ചിരിച്ച് ചിരിച്ച് മതിയായിനി. അങ്ങനെ അങ്ങനെ എന്തൊക്കെ പ്രതിഷേധങ്ങളാണ്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ തെറി കിട്ടിയിട്ടുള്ള മുഖ്യമന്ത്രിയാണെന്ന് തോന്നുന്നു നമ്മുടെ പിണറായി മുഖ്യമന്ത്രി. ഒന്നാം പിണറായി അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ സിന്ദാബാദ് വിളിച്ചതാ. പക്ഷേ രണ്ടാമതും വന്നപ്പോൾ തെറിയാണല്ലോ കേൾക്കേണ്ടി വന്നത്. ഒരു വെറൈറ്റി പ്രതിഷേധം എന്നാൽ ഒരു ഭയങ്കര പ്രതിഷേധം തന്നെ ആയിപ്പോയി നമ്മുടെ മെമ്പർ ചെയ്തത്. ഇത് കണ്ടിട്ട് ചിരിക്കാത്ത ഒരൊറ്റ മനുഷ്യന്മാരുണ്ടാവില്ല അല്ലേ? വളരെ രസകരമായ ഒരു പ്രതിഷേധം, അതും ശക്തമായ രീതിയിൽ. അതാണ് മെമ്പറുടെ ഒരു പ്രത്യേകത. ഇപ്പം മെമ്പറാണ് നമ്മുടെ ഹീറോ.